ഹായ്, നമ്മൾ സെയിലായിട്ട് എത്തിച്ചിട്ടുള്ളത് കുറച്ച് ഇന്നോവകളാണ്. ഡൽഹി പ്രൈസിൽ Kerala നമ്പർ ആയിട്ടുള്ള കുറച്ച് ഇന്നോവകളാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇന്നോവ ജി ഫോർ വരുന്നുണ്ട്, രണ്ടായിരത്തി പത്ത് മോഡൽ ഇന്നോവ ജി ഫോർ വരുന്നുണ്ട്, രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി ഫോർ വരുന്നുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി മോഡൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ജി ഫോർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് വിലയും നമുക്ക് നോക്കാം. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷനായി വരുന്നത്. അതുപോലെ തന്നെ വി ഫുൾ ഓപ്ഷനാണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് തേർഡ് ആർ സി ഓണർഷിപ്പിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്, Kerala ത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനം സഞ്ചരിച്ച ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ആണ്, ജെനുവിൻ അല്ല. അതുപോലെ തന്നെ യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഈ വാഹനത്തിനില്ല. ഈ വാഹനം ഫുൾ ഓപ്ഷനാണ്. അതുപോലെ തന്നെ കമ്പനി അലോയ് വീലുകൾ, company stereo, climate control, A C വരുന്നുണ്ട്. നല്ല ഗുഡ് കണ്ടീഷൻ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന്റെയും ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഫുൾ ഓപ്ഷൻ ആണ് വേരിയന്റ് വരുന്നത്. തന്നെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഇല്ലാത്ത വാഹനമാണ്. സെവൻ സീറ്റാണ് വാഹനം വരുന്നത്. അപ്പോൾ വില ഉദ്ദേശിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പത്ത് മോഡൽ ഇന്നോവയാണ് വരുന്നത്. ഈ വാഹനം വരുന്നത് രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്, Kerala ത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനം. അതുപോലെ തന്നെ ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കിലോമീറ്റർ ജെനുവിൻ അല്ല. അതുപോലെ തന്നെ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഈ വാഹനത്തിനില്ല. അതുപോലെ തന്നെ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്. വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ നല്ല അലോയ് വീലുകൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയാണ്. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇന്നോവയാണ് വരുന്നത്. ഈ വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷനാണ് വരുന്നത്. അതുപോലെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്. ഇത് ജെനുവിൻ ആണ്. അതുപോലെ തന്നെ ആർ സി ഓണർഷിപ്പ് വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം രജിസ്റ്റേർഡ് വാഹനമാണ്, Kerala ത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നല്ല അലോയ് വീലുകൾ, ബാക്ക് ക്യാമറ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അതുപോലെ തന്നെ സീറ്റ് കവറുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി എയർ ബാഗ് വരുന്നുണ്ട്. വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്, ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ വാഹനത്തിനും ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.
അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇന്നോവയാണ് വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷനാണ് വരുന്നത്. അതുപോലെ തന്നെ ജി ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ്. അതിന് ആർ സി ഓണർ വരുന്നത് രണ്ടാമത്തെ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനമുള്ളത്. ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. അതുപോലെ തന്നെ റീ രജിസ്റ്റേർഡ് വാഹനമാണ്. Kerala ത്തേക്ക് നമ്പർ ആക്കി കൊടുക്കുന്നതാണ് ഈ വാഹനം. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്, എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അപ്പോൾ താല്പര്യം മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. എക്സ്ട്രാ അലോയ് വീലുകൾ എല്ലാം ചെയ്തിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ്, ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. അതുപോലെ തന്നെ നല്ല സീറ്റ് കവറുകളെല്ലാം ചെയ്തിട്ടുണ്ട്. വില ഉദ്ദേശിക്കുന്നത് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇന്നോവയാണ് വരുന്നത്. ഈ വാഹനം വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ തന്നെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്, Kerala ത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ തന്നെ ആർ സി ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ച് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഈ വാഹനത്തിനില്ല. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്, എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന്റെയും ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇന്നോവയാണ് വരുന്നത്. നല്ല ടയറുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന വാഹനമാണ്. അപ്പോൾ വില ഉദ്ദേശിക്കുന്നത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.